നമസ്കാരം. എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. രണ്ടായിരത്തി പത്തൊൻപതിലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണുണ്ടായത്. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്താനും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും. തൃശൂരിലെ ഫലം ഗൗരവമായി കാണുന്നുവെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പ് ഫലമെന്ന് കൂട്ടിച്ചേർത്തു. ജനവിരുദ്ധ സർക്കാരിന്റെ മുഖത്തേറ്റ പ്രഹരമാണ് യു ഡി എഫിന് അനുകൂലമായ ജനവിധിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾ എത്രമാത്രം വെറുക്കുന്നു എന്നതിന്റെ പ്രതിഫലനം തിരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ട്. എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ലെന്ന് സമ്മതിക്കുന്ന മുഖ്യമന്ത്രി കാരണങ്ങളെക്കുറിച്ച് മിണ്ടുന്നില്ല. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ അധിക്ഷേപിക്കാനും വ്യാജ പ്രചാരണം നടത്തി വർഗീയത ഇളക്കി വിടാനുമാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ശ്രമിച്ച ബി ജെ പിക്കൊപ്പം കോൺഗ്രസ് മുക്ത കേരളത്തിന് ശ്രമിച്ച മുഖ്യമന്ത്രിയുടെ ദുഷ്പ്രചാരണത്തിന് കിട്ടിയ കനത്ത തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പ് ഫലം, സതീശൻ പറയുന്നു. ഭരണ തുടർച്ചയുണ്ടാകുമ്പോൾ സംഭവിക്കാൻ പോകുന്ന അപകടവും സ്വീകരിക്കേണ്ട കരുതലും സി പി എം സംസ്ഥാന കമ്മിറ്റി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് പാലിക്കപ്പെട്ടോ എന്ന സ്വയം വിമർശനത്തിലേക്കാണ് ഇപ്പോൾ പാർട്ടി എത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയത്തിന്റെ ആവർത്തനം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും സംഭവിക്കുമ്പോൾ തിരുത്തൽ നടപടികളുടെ ഗൗരവം കൂടുന്നുണ്ട്. ബംഗാൾ ഒരു പാഠമാണെന്ന മുന്നറിയിപ്പോടെയാണ് കേരളത്തിൽ തുടർഭരണം നേടുമ്പോൾ പാർട്ടിയും സർക്കാരും സ്വീകരിക്കേണ്ട സമീപനത്തെക്കുറിച്ച് സംസ്ഥാന കമ്മിറ്റി പ്രത്യേക രേഖ തയ്യാറാക്കിയത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ പലതവണ അധികാരത്തിൽ വന്ന സംസ്ഥാനമാണിത്. ഓരോ കാലത്തെയും സവിശേഷതകൾക്കനുസരിച്ച് നാം ഇടപെട്ടിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടിയിലും സർക്കാരിലും ജനങ്ങളുടെ വിശ്വാസം ഉറപ്പാക്കാനുള്ള പ്രവർത്തനത്തിലാണ് മുഴുകേണ്ടത്. അനുഭവങ്ങൾ ഉൾക്കൊണ്ട് നിരന്തരം നവീകരണത്തിലൂടെ മുന്നോട്ടു പോകാനാകണം. അതിനകത്തു നിന്ന് വിമർശനവും സ്വയം വിമർശനവും നടത്തണം. അധികാരത്തിന്റെ ബലത്തിൽ പരുഷമായി പെരുമാറുന്ന നിലയിൽ പ്രതികാര നടപടികൾ സ്വീകരിക്കുന്ന രീതിയും ഒരു തരത്തിലും ഉണ്ടാവരുത്. ന്യായമായ അവകാശങ്ങൾ രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിൽ നിഷേധിക്കുന്ന രീതി സർക്കാർ സ്വീകരിക്കാൻ പാടില്ല. തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം സർക്കാരിന്റെ സമീപനമാണെന്ന കുറ്റപ്പെടുത്തൽ ഉയരുമ്പോൾ മുന്നറിയിപ്പ് വീണ്ടും പാർട്ടിക്ക് പരിശോധിക്കേണ്ടി വരും.
തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം കണ്ടെത്തി തിരുത്തലിനൊരുങ്ങാൻ സി പി എം. ഭരണവിരുദ്ധ വികാരമാണ് പരാജയത്തിന്റെ പ്രഥമ കാരണമെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. സി പി എം നേതാക്കൾ ഇത് പ്രത്യക്ഷമായി സമ്മതിക്കുന്നില്ലെങ്കിലും ഘടകകക്ഷി നേതാക്കൾ ഇക്കാര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. എല്ലാവരും വിരൽ ചൂണ്ടുന്നത് സർക്കാരിന് നേരെയാണെന്ന തിരിച്ചറിവ് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലും വ്യക്തമാണ്. തിരഞ്ഞെടുപ്പ് ഫലം വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തും. ഓരോ ജില്ലയിലെയും വോട്ട് രീതിയുടെ പ്രത്യേകതകളും ചോർന്നതിന്റെ കാരണവും വിലയിരുത്തി ജില്ലാ കമ്മിറ്റികളിൽ നിന്ന് റിപ്പോർട്ട് വരും. പതിനാറ് മുതൽ വിശദമായ പരിശോധനയ്ക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് സമിതി യോഗങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതെല്ലാം സി പി എം എങ്ങനെ വിലയിരുത്തുന്നു എന്നതിനെ അനുസരിച്ചാകും തിരുത്തൽ നടപടിയുടെ ശക്തി. പാർട്ടിയിലും മുന്നണിയിലും സംഘടനാ വീഴ്ചകളൊന്നും തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. സർക്കാരിന്റെ മുഖം മാറ്റാത്ത ജനമനസ് മാറ്റാനാകില്ലെന്ന വിലയിരുത്തലിലേക്ക് സി പി എം എത്തിയാൽ സർക്കാരിന്റെ തിരുത്തൽ എന്നത് മുഖ്യമന്ത്രിയുടെ തിരുത്തൽ തന്നെയാകും. അത്രയും ശക്തമായ സംഘടനാ നിലപാട് സ്വീകരിക്കാൻ സി പി എം തയ്യാറാകുമോ എന്നും ചോദ്യമാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.